എല്ലാവർക്കും നമസ്കാരം. ഗ്യാസ് ഉണ്ടാവുന്ന സമയത്ത് പലർക്കും പല ഭാഗങ്ങളിലായിട്ട് ശരീരത്തിൻ്റെ വേദന അനുഭവപ്പെടുന്നതായിട്ട് പറയാറുണ്ട്. ചിലപ്പോൾ അത് ഉരുണ്ട് കയറി പുറത്ത് കൂടെ വന്ന് കൊളത്തി പിടിക്കുന്നൊരവസ്ഥ, അല്ലെങ്കിൽ തലയ്ക്ക് ഗ്യാസ് കയറി എന്ന് പല പേഷ്യൻസും പറയാറുണ്ട്. ഇത് യഥാർത്ഥത്തിൽ എന്താണ്? അതുപോലെ ഹൈപ്പോ അസിഡിറ്റി, ഹൈപ്പർ അസിഡിറ്റി എന്നുള്ളത് നമ്മൾക്ക് എങ്ങനെ വീട്ടിലിരുന്നു കൊണ്ട് രണ്ട് സിമ്പിൾ ടെസ്റ്റുകൾ വഴി മനസ്സിലാക്കിയെടുക്കാം? എത്തരത്തിലുള്ള ഭക്ഷണങ്ങളാണ് ഹൈപ്പോ അസിഡിറ്റി ഉള്ളവരും ഹൈപ്പർ അസിഡിറ്റി ഉള്ളവരും കഴിക്കേണ്ടത് എന്നൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് നോക്കാം. ഞാൻ Doctor Shreya S Madhavan, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെ തുടങ്ങാം. ഈ പല പേഷ്യൻസും നമ്മളടുത്ത് വരുന്ന സമയത്ത് അല്ലെങ്കിൽ ഫോണിലൊക്കെ നമുക്ക് കൺസൾട്ടേഷൻ എടുക്കുന്ന സമയത്ത് അവർ പറയാറുള്ളത്, ഡോക്ടറെ ഗ്യാസ് ഇങ്ങോട്ട് കയറി തലയിലൊക്കെ എന്തോ പിടിച്ചു നിൽക്കുന്ന പോലെ തോന്നാറുണ്ട്, തലയ്ക്കാണ് ഗ്യാസ് കയറുന്നത്, അല്ലെങ്കിൽ ബോഡിയുടെ പല ഭാഗങ്ങളിൽ കൊളത്തി പിടിക്കുന്ന തരത്തിലുള്ള വേദന ഉണ്ടാവുന്നുണ്ട് എന്നുള്ളത്. ഇത് യഥാർത്ഥത്തിൽ എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ വാഗസ് നെർവിന് ഉണ്ടാവുന്ന റോങ് ആയിട്ടുള്ള പല ഇൻഫർമേഷൻസും കൊണ്ടാണ് ഇത്തരത്തിൽ രോഗികൾക്ക് അനുഭവപ്പെടുന്നത്. വാഗസ് നെർവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നട്ടെല്ലിൽ കൂടെ പോകുന്ന പല ആന്തരിക അവയവങ്ങളെയും കണക്ട് ചെയ്യുന്ന ഒരു നെർവാണ്. ഈ ഗ്യാസ് ഉണ്ടാവുന്ന സമയത്ത് പലപ്പോഴും ഇതിൻ്റെ ഒരു പ്രഷറൊക്കെ കാരണം നമുക്ക് ഈ വാഗസ് നെർവിന് കറക്റ്റായിട്ടുള്ള ഇൻഫർമേഷൻ ആയിരിക്കില്ല പോകുന്നുണ്ടായിരിക്കുക. അത് പലപ്പോഴും ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിൽ വേദനയായിട്ട് അത് എക്സ്പ്രസ് ചെയ്യും. അപ്പോൾ ചിലർക്ക് ഈ തലവേദനയ്ക്കൊക്കെ ഗ്യാസ് കയറി തലവേദന ഉണ്ടാവുന്ന സമയത്ത് അവരെ തലയിൽ ഉഴിഞ്ഞു കഴിഞ്ഞാലോ അല്ലെങ്കിൽ ശരീരത്തിൻ്റെ എവിടെയെങ്കിലുമൊക്കെയാണ് അവർക്ക് പുറത്ത് ഉഴിഞ്ഞു കഴിഞ്ഞാലൊക്കെ ജസ്റ്റ് ഏമ്പക്കമായിട്ട് പോകുന്നത് കാണാം. ഇത് ഇത്തരത്തിൽ റോങ് ആയിട്ടുള്ള ഇൻഫർമേഷൻ നമ്മുടെ ബ്രെയിനിക്ക് പോകുന്നത് കൊണ്ടാണ്. ഇതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും വയറും ബ്രെയിനും തമ്മിൽ കണക്റ്റഡ് ആണ് എന്നുള്ള പറയുന്നതിൻ്റെ ഒരു പ്രധാന കാരണം. അല്ലാതെ ഈ ഗ്യാസ് അല്ലെങ്കിൽ എയർ ഉരുണ്ട് തലയിൽ കയറുകയോ അല്ലെങ്കിൽ ബോഡിയുടെ പല ഭാഗത്തേക്ക് പോകുന്നതോ കൊണ്ടല്ല ഇങ്ങനെ സംഭവിക്കുന്നത്. ഇനി നമുക്ക് ഹൈപ്പോ അസിഡിറ്റിയും ഹൈപ്പർ അസിഡിറ്റിയും യഥാർത്ഥത്തിൽ എന്താണെന്നുള്ളത് നോക്കാം. നമുക്ക് വീട്ടിലിരുന്ന് കൊണ്ട് രണ്ട് സിമ്പിൾ ആയിട്ടുള്ള ടെസ്റ്റുകൾ വഴി നമുക്കിത് മനസ്സിലാക്കി എടുക്കാനും പറ്റും. അത് നമുക്ക് അവസാനം പറയാം എന്താണ് ആ ടെസ്റ്റുകൾ എന്നുള്ളത്. ഫസ്റ്റ് നമുക്ക് ഇതിൻ്റെ രണ്ടിൻ്റെയും ഡിഫറൻസ് എന്താണെന്നുള്ളതും എങ്ങനെ നമുക്കിത് ഫൈൻഡ് ഔട്ട് ചെയ്യാം എന്നുള്ളതും ഈ എച്ച് സി എൽ എന്നുള്ള ആസിഡ്, വയറിലുണ്ടാകുന്ന ആസിഡ് ഇതിനെ എങ്ങനെയാണ് ബാധിക്കുന്നത് എന്നുള്ളതും എങ്ങനെയാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ എന്നുള്ളതും കൂടെ ഒന്ന് നോക്കാം. പലപ്പോഴും നമ്മൾ വയറിൽ ആസിഡ് ഉണ്ട് എന്ന് പറയുമ്പോൾ എപ്പോഴും അതിനൊരു നെഗറ്റീവ് റോള് പോലെയാണ് നമ്മൾ ചിന്തിക്കാറുള്ളത്. ഈ ആസിഡ് കാരണമാണ് എനിക്ക് അൾസർ കാര്യങ്ങൾ വരുന്നത് എന്നുള്ളതൊക്കെ ഒരു തെറ്റായ ധാരണ പലപ്പോഴും ഉണ്ടാവാറുണ്ട്. എന്നാൽ അങ്ങനെയല്ല. ഈ എച്ച് സി എൽ നമ്മുടെ വയറിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മളെ ഭക്ഷണം ദഹിപ്പിക്കുന്നത് മുതൽ രോഗപ്രതിരോധ ശേഷിക്ക് വരെ ഈ എച്ച് സി എല്ലിൻ്റെ ഇമ്പോർട്ടൻറ്റ്, അതായത് ഹൈഡ്രോക്ലോറിക് ആസിഡിൻ്റെ വളരെ വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോളാണ് അത് വഹിക്കുന്നത്. പല രോഗാണുക്കളും നമ്മുടെ വയറിൽ എത്തിക്കഴിഞ്ഞാൽ അത് നശിക്കാനൊക്കെ വേണ്ടിയിട്ട് ഈ പി എച്ച് വാല്യൂ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. പല മൃഗങ്ങൾക്കും പി എച്ച് വാല്യൂ വളരെ കുറവായിരിക്കും. അതായത് അവരെ വയറൊക്കെ അത്രയും അസിഡിക് ആയിട്ടായിരിക്കും ഉണ്ടായിരിക്കും ഉണ്ടാവുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വേസ്റ്റ് കാര്യങ്ങളൊക്കെ കഴിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ പ്രോപ്പറായിട്ട് ദഹിക്കണം എന്നുണ്ടെങ്കിൽ പി എച്ച് വാല്യൂ കുറച്ചും കൂടെ അസിഡിക് ആയിരിക്കണം. അതായത് മൂന്ന്, രണ്ട്, ഒന്ന് ഇതൊക്കെ ആസിഡിക് മീഡിയത്തിലോട്ടാണ് പോകുന്നുണ്ടായിരിക്കുക. നമ്മൾ കൂടുതലായിട്ട് ഇപ്പോൾ സിക്സ്, സെവൻ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ആൽക്കലൈൻ മീഡിയം ആയിട്ടാണ് നമ്മൾ കണക്കാ കണക്കാക്കുന്നത്. അപ്പോൾ നമ്മുടെ വയറിൻ്റെ പി എച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ത്രീ ടു ഫോർ അങ്ങനെയാണ് പി എച്ചിൽ കിടക്കുന്നുണ്ടായിരിക്കുക. ഇതിലുണ്ടാകുന്ന അല്ലെങ്കിൽ ഹൈഡ്രോക്ലോറിക് ആസിഡിൻ്റെ ഉൽപ്പാദനത്തിൽ ഉണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകളെയാണ് നമ്മൾ പലപ്പോഴും ഹൈപ്പോ അസിഡിറ്റി എന്നും ഹൈപ്പർ അസിഡിറ്റി എന്നുള്ളതും പറയാറുള്ളത്. യഥാർത്ഥത്തിൽ ഹൈഡ്രോക്ലോറിക് ആസിഡിൻ്റെ ഉൽപ്പാദനം കുറയുമ്പോൾ അത് ഹൈപ്പോ അസിഡിറ്റി എന്നുള്ള കണ്ടീഷനിക്ക് പോവും. കൂടുതലായിട്ട് ആസിഡ് ഉൽപ്പാദനം നടക്കുകയാണെന്നുണ്ടെങ്കിലാണിത് ഹൈപ്പർ അസിഡിറ്റി എന്നുള്ള കണ്ടീഷനിക്ക് പോകുന്നത്. അപ്പോൾ നമ്മുടെ ഈ വയറിലുള്ള ഈ ഹൈഡ്രോക്ലോറിക് ആസിഡിൻ്റെ കുറച്ച് ഗുണങ്ങൾ എന്തൊക്കെയാണ്, നമ്മുടെ വയറിൽ ഇത് ഉണ്ടാവുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കിക്കഴിഞ്ഞാൽ ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോപ്പറായിട്ടുള്ള ഡൈജഷൻ നടക്കണം എന്നുണ്ടെങ്കിൽ ഹൈഡ്രോക്ലോറിക് ആസിഡ് വേണം. പ്രോട്ടീൻ്റെ വിഘടനത്തിന് ഹൈഡ്രോക്ലോറിക് ആസിഡ് വേണം. കാൽഷ്യം, സിങ്ക്, മഗ്നീഷ്യം പോലുള്ള മിനറൽസ്, വൈറ്റമിൻസിൻ്റെ ഒക്കെ അബ്സോർപ്ഷനും കാര്യത്തിനും ഹൈഡ്രോക്ലോറിക് ആസിഡിൻ്റെ റോള് വളരെ വലുതാണ്. രോഗപ്രതിരോധ ശേഷിക്ക് ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. ടൈഫോയിഡ് ഒക്കെ പോലുള്ള പല രോഗാണുക്കളെയും നമ്മളെ വയറിലെത്തിക്കഴിഞ്ഞാൽ നശിപ്പിച്ച് കളയാൻ വരെ ഹൈഡ്രോക്ലോറിക് ആസിഡിന് ശക്തിയുണ്ട്. അതുപോലെ തന്നെയാണ് ഡയബറ്റിക് വരുന്നതിനുള്ള സാധ്യത വരെ ഈ ഹൈഡ്രോക്ലോറിക് ആസിഡിൻ്റെ ഉൽപ്പാദനം പ്രോപ്പറായിട്ടുള്ള ഫങ്ഷൻ വഴി കുറയാൻ കാരണമാകുന്നുണ്ട്. ഇൻസുലിൻ്റെ പ്രോപ്പറായിട്ടുള്ള ഫങ്ഷനിങ് ഒക്കെ ഹൈഡ്രോക്ലോറിക് ആസിഡിന് വളരെ വലിയ റോളാണ് ഉള്ളത്. അപ്പോൾ ഇത്തരത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോ റോളുള്ള ഹൈഡ്രോക്ലോറിക് ആസിഡിന് ഉൽപ്പാദനം കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നോർമലി ഉണ്ടാകുന്ന അസിഡിറ്റിക്ക് ഉണ്ടാകുന്ന അതേ സിംറ്റംസ് തന്നെയാണ് പൊതുവെ പേഷ്യൻസിന് കാണാറുള്ളത്. അതായത് നെഞ്ചെരിച്ചിൽ ഉണ്ടായിരിക്കും, ഛർദ്ദിക്കാനുള്ള ടെൻഡൻസി, ഓക്കാനം, പുളിച്ചു തികട്ടൽ, ഇതൊക്കെ ഇതിൽ കാണാറുണ്ട്. ഈ ജി ഇ ആർ ഡി, അതായത് ഗ്യാസ്ട്രോ ഈസോഫാജിയൽ റിഫ്ലക്സ് ഡിസീസ് എന്ന് പറയുന്ന അസുഖത്തിൻ്റെ മെയിൻ കാരണവും ഇത് തന്നെയാണ്. പ്രോപ്പറായിട്ട് നമ്മുടെ വയറിൽ ഹൈഡ്രോക്ലോറിക് ആസിഡിൻ്റെ ഉൽപ്പാദനം ഇല്ലാതിരിക്കുക, അല്ലെങ്കിൽ കറക്റ്റായിട്ടുള്ള പി എച്ച് മെയിൻറ്റെയിൻ ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ കൂടുതലായിട്ട് ഹൈഡ്രോക്ലോറിക് ആസിഡിൻ്റെ ഉൽപ്പാദനമൊക്കെ ഇത്തരത്തിൽ ജി ഇ ആർ ഡി എന്നുള്ള അസുഖത്തിന് കാരണമാകുന്നുണ്ട്. അപ്പോൾ ഈ ഹൈപ്പോ അസിഡിറ്റി ഉണ്ടാവുന്ന കണ്ടീഷൻ, അതായത് ഹൈഡ്രോക്ലോറിക് ആസിഡ് നമ്മൾ കുറയുന്ന കണ്ടീഷന് യഥാർത്ഥത്തിൽ പറയുന്ന പേര് ഹൈപ്പോക്ലോർഹൈഡ്രിയ എന്നുള്ളതാണ്. ഇത്തരത്തിൽ ഹൈഡ്രോക്ലോറിക് ആസിഡ് കുറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഇത് കുറയുന്നത് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഫസ്റ്റ് വൺ, വൈറ്റമിൻ ബിയുടെ ഡെഫിഷ്യൻസി ഇത്തരത്തിൽ ഹൈപ്പോ ക്ലോഹൈഡ്രിയ അല്ലെങ്കിൽ ഹൈഡ്രോക്ലോറിക് ആസിഡിൻ്റെ ഉൽപ്പാദനം കുറയാൻ കാരണമാകുന്നുണ്ട്. രണ്ടാമത് മദ്യപാനം വലിയൊരു ഇമ്പോർട്ടൻ്റ് റോളാണ്. മൂന്നാമതായിട്ട് ഓവറായിട്ട് സ്ട്രെസ് ഉള്ള ആൾക്കാർക്കും ഇത്തരത്തിൽ ഹൈപ്പോ ക്ലോഹൈഡ്രിയ അല്ലെങ്കിൽ ഹൈഡ്രോക്ലോറിക് ആസിഡിൻ്റെ ഉൽപ്പാദനം കുറയുന്നതായിട്ട് കാണാറുണ്ട്. ഉറക്കക്കുറവ് ഇതിലൊരു പ്രധാന കാരണമാണ്. പിന്നെ മറ്റൊന്ന് ഹൈപ്പോ തൈറോയിഡിസം ഇത്തരത്തിലെ അസുഖത്തിന് കാരണമുണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് അമിതമായിട്ടുള്ള പ്രോട്ടീൻ്റെ ഇൻടേക്ക് ഹൈഡ്രോക്ലോറിക് ആസിഡിൻ്റെ ഉൽപ്പാദനം കുറയ്ക്കുന്നുണ്ട്. മൂന്നാമതായിട്ട് നമ്മുടെ വയറിൽ പലപ്പോഴും പല സർജറികളും ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടും ഇത്തരത്തിൽ ഉണ്ടാവാറുണ്ട്. വെയിറ്റ് ലോസിൻ്റെ ഒക്കെ ഭാഗമായിട്ട് വയറ് കട്ട് ചെയ്ത് ചുരുക്കുന്ന സർജറികളൊക്കെ ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിൽ ഹൈഡ്രോക്ലോറിക് ആസിഡിൻ്റെ ഉൽപ്പാദനം കുറയുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഹൈപ്പോ അസിഡിറ്റി എന്നുള്ള കണ്ടീഷൻ വരുന്ന സമയത്ത് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. ഇനി ഹൈപ്പർ അസിഡിറ്റി ഉണ്ടാവുന്ന സമയത്ത് എന്തൊക്കെയാണ്? ഹൈഡ്രോക്ലോറിക് ആസിഡിൻ്റെ ഉൽപ്പാദനം കൂടുന്നതായിട്ടാണ് കാണാറുള്ളത്. ഇതിൻ്റെ പ്രധാന കാരണമായിട്ട് ഉണ്ടാവുന്നത് എച്ച് പൈലോറി ഇൻഫെക്ഷൻ, അതായത് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ. പലപ്പോഴും എൻഡോസ്കോപ്പി അല്ലെങ്കിൽ are you T ടെസ്റ്റൊക്കെ എടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ മലം പരിശോധനയ്ക്ക് കൊടുത്തൊക്കെ കഴിഞ്ഞാൽ നമുക്ക് കാണാറുള്ളതാണ് ഈ എച്ച് പൈലോറി ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഉണ്ടാവുന്നതായിട്ട്. ഇത്തരം ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഹൈഡ്രോക്ലോറിക് ആസിഡിൻ്റെ ഉൽപ്പാദനം കൂടുന്നതായിട്ട് കാണിക്കാറുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞ അതേ കണ്ടീഷൻസിൽ പലതും സ്ട്രെസ്സ്, ഉറക്കക്കുറവ്, മദ്യപാനം ഒക്കെ ഇതേപോലെ തന്നെ ഹൈഡ്രോക്ലോറിക് ആസിഡിൻ്റെ ഉൽപ്പാദനം കൂടുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ ഈ രണ്ട് ഹൈപ്പോ അസിഡിറ്റിയും ഹൈപ്പർ അസിഡിറ്റിയും രണ്ടിൻ്റെയും സിംറ്റംസ് പേഷ്യൻസിന് ഒരേപോലെ തന്നെയായിരിക്കും പലപ്പോഴും പ്രസൻറ്റ് ചെയ്യാറുള്ളത്. പിന്നെ നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ പറ്റുന്നത് എങ്ങനെയാണ്? ഭക്ഷണത്തിൽ ഉണ്ടാകുന്ന പല പല ചേഞ്ചസ് നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ പറ്റും. പല ഭക്ഷണങ്ങളും രണ്ടുപേർക്കും അല്ലെങ്കിൽ രണ്ട് സൈഡിലുള്ള ആൾക്കാർക്കും ബുദ്ധിമുട്ടായിട്ട് കാണുന്നത് നമുക്ക് വെച്ച് നമുക്ക് ഇത് ഏകദേശം മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. അതുമല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ഇരുന്നു കൊണ്ട് രണ്ട് സിമ്പിൾ ടെസ്റ്റുകൾ വഴി നമുക്കിത് മനസ്സിലാക്കിയെടുക്കാവുന്നതാണ്. ഇത്തരത്തിൽ നമ്മൾ ടെസ്റ്റുകൾ വഴി കണ്ടെത്തി കഴിഞ്ഞാലും ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുത്തതിന് ശേഷം നിങ്ങൾ പ്രോപ്പറായിട്ട് അതിന് വേണ്ട മെഡിക്കേഷൻസ് കാര്യങ്ങൾ എടുക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. നമ്മൾക്കിവിടെ അതിന് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾ ലഭ്യമാണ്. ഓരോ വ്യക്തിയെയും നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് എടുത്ത് പരിശോധിച്ചതിന് ശേഷം ആ വ്യക്തിയുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള ഓരോ ലക്ഷണങ്ങളും കണക്കിലെടുത്തിട്ടായിരിക്കും ട്രീറ്റ്മെൻറ്റ് മുന്നോട്ട് പോകുന്നുണ്ടായിരിക്കുക. ഈ ലക്ഷണങ്ങൾ നമ്മൾ എടുത്തതിന് ശേഷം റെപ്പർട്ടറൈസേഷൻ ചെയ്ത് യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടു കൂടിയായിരിക്കും ട്രീറ്റ്മെൻറ്റ് മുന്നോട്ട് പോകുന്നുണ്ടാകുക. അതുപോലെ തന്നെ ജർമ്മനിയിൽ നിന്നും ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള പൊട്ടൻറ്റൈസ്ഡ് ആയിട്ടുള്ള ഹോമിയോ മെഡിസിൻസ് ആണ് നമ്മൾ ട്രീറ്റ്മെൻറ്റിനായിട്ട് മെഡിസിൻ വഴി കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ വേറെ ശാരീരികവും മാനസികവുമായിട്ടുള്ള യാതൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഇല്ലാതെ തന്നെ നമുക്ക് സിമ്പിളായി ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളെ റെഡ്യൂസ് ചെയ്ത് കൊണ്ടുവരാവുന്നതാണ്.
ജീവിതശൈലി രോഗമായതുകൊണ്ട് തന്നെ കുറച്ച് ഭക്ഷണത്തിൽ റെഗുലേഷൻ കൂടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ നിന്നും കംപ്ലീറ്റ് ആയിട്ട് ശാശ്വതമായിട്ട് പരിഹാരം കണ്ടെത്താവുന്നതാണ്. അപ്പൊ നമുക്കിനി വീട്ടിലിരുന്നു കൊണ്ട് രണ്ട് ടെസ്റ്റുകൾ ഞാൻ പറഞ്ഞു, അത് ഏതൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഒന്നാമതായിട്ട് ബേക്കിംഗ് സോഡ ടെസ്റ്റാണ്. അതായത് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള പല ഭക്ഷണങ്ങളിലും നമ്മൾ യൂസ് ചെയ്യുന്ന ബേക്കിംഗ് സോഡ ഒരു കാൽ ടീസ്പൂൺ എടുത്തതിന് ശേഷം ഒരു ഹൺഡ്രഡ് എം എൽ വെള്ളത്തിൽ ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. അത് എംപ്റ്റി സ്റ്റൊമക്കിൽ അത് കുടിക്കുക. അതിനുശേഷം ഒരു കറക്റ്റ് ഒരു ഫോർ ടു ഫൈവ് മിനിറ്റ്സ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഏമ്പക്കമായിട്ടത് പുറത്ത് വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഹൈഡ്രോക്ലോറിക് ആസിഡിൻ്റെ ഉൽപ്പാദനം പ്രോപ്പറായിട്ട് നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൽ ഫൈൻഡ് ഔട്ട് ചെയ്യാവുന്നത്. ഹൈപ്പോ അസിഡിറ്റി ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, ഹൈഡ്രോക്ലോറിക് ആസിഡിൻ്റെ ഉൽപ്പാദനം കുറവാണെന്നുണ്ടെങ്കിൽ അവർക്ക് പ്രത്യേകിച്ച് യാതൊരു ഏമ്പക്കോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഈ ബേർപ്പിംഗ് ഒന്നും ഉണ്ടായിരിക്കുന്നുണ്ടാവില്ല. മറിച്ച് ഹൈപ്പർ അസിഡിറ്റി ആണ് എന്നുണ്ടെങ്കിൽ അവർക്ക് വയറിൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ കൂടുന്നതായിട്ട് കാണാറുണ്ട്. ഇങ്ങനെയാണ് നമുക്ക് വീട്ടിലിരുന്നിട്ടുള്ള ഫസ്റ്റ് ടെസ്റ്റിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നത്. ഇനി രണ്ടാമത്തെ ടെസ്റ്റ് ഏതാന്ന് നോക്കിക്കഴിഞ്ഞാൽ ആപ്പിൾ സിഡർ വിനാഗിരി വെച്ചിട്ടുള്ള ടെസ്റ്റാണ്. ഒരു ടീസ്പൂൺ ആപ്പിൾ സിഡർ വിനാഗിരി ഒരു ഗ്ലാസ് വെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്യുക. അത് കഴിച്ചതിന് ശേഷം ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കുക. ഇത്തരത്തിൽ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭയങ്കര കംഫർട്ടാണ്, അല്ലെങ്കിൽ പൊതുവേ ഗ്യാസ്ട്രിക് ബുദ്ധിമുട്ടുകളൊക്കെ കുറഞ്ഞ് നല്ല വയറ് ഓക്കെ ആയിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹൈപ്പോ അസിഡിറ്റി എന്നുള്ള കണ്ടീഷനാണ്. അതല്ല മറിച്ച് നിങ്ങൾക്ക് ആപ്പിൾ സിഡർ വിനാഗിരി ഈ ഒരു വാട്ടറിൽ മിക്സ് ചെയ്ത് കുടിച്ചു കഴിഞ്ഞാൽ തന്നെ ചിലർക്ക് ബുദ്ധിമുട്ടുകൾ കാണിച്ചു തുടങ്ങും, നെഞ്ചെരിച്ചിൽ കാര്യങ്ങളൊക്കെ കൂടുന്നതായിട്ട് കാണാൻ തുടങ്ങും. അത്തരം ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇത് ഹൈപ്പർ അസിഡിറ്റി എന്നുള്ള കണ്ടീഷനാണ്. കാരണം ഈ ആപ്പിൾ സിഡർ വിനാഗിരി അസിഡിക് മീഡിയ ആണ്, അത് എത്തിക്കഴിഞ്ഞാൽ അവർക്ക് ബുദ്ധിമുട്ടുകൾ കുറച്ച് കൂടുതലായിട്ടാണ് കാണാറുള്ളത്. ഇങ്ങനെ ഈ രണ്ട് ടെസ്റ്റ് വഴി നമുക്കത് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റും ഏതാണ് നിങ്ങളുടെ കണ്ടീഷൻ എന്നുള്ളത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒന്നും കൂടെ കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഡോക്ടറുടെ അടുത്തൊന്ന് പോയി ഡീറ്റെയിൽഡ് ആയിട്ട് ടെസ്റ്റ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ അനുയോജ്യം. ഇത്തരത്തിൽ ഹൈപ്പോ അസിഡിറ്റി ഉള്ള ആൾക്കാരും ഹൈപ്പർ അസിഡിറ്റി ഉള്ള ആൾക്കാർക്കും കഴിക്കാവുന്ന ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്നുള്ളതും കൂടെ നമുക്കൊന്ന് നോക്കാം. ഹൈപ്പോ അസിഡിറ്റി ഉള്ള ആൾക്കാർ കുറച്ചും കൂടെ അസിഡിക് മീഡിയം കൂടിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ ദഹനത്തിന് നല്ലത്. അതായത് പുളിയുള്ള ഭക്ഷണങ്ങൾ, ഓറഞ്ച്, മുസമ്പി, നാരങ്ങ, മോര്, ഇത്തരം ഭക്ഷണങ്ങളൊക്കെ, അതുപോലെ ആപ്പിൾ സിഡർ വിനാഗിരി അത് അവർക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. പിന്നെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഓവർ പ്രിസർവേറ്റീവ് ഒന്നും ഉപയോഗിക്കാത്ത പിക്കിൾസ്, അച്ചാറുകൾ അവർക്ക് ഭക്ഷണത്തിൽ ഉപയോഗിക്കാവുന്നതാണ്. പൊതുവെ അവിടെ നമ്മുടെ ഗട്ടിൻ്റെ പ്രവർത്തനമൊക്കെ കുറച്ചും കൂടെ പ്രോപ്പറായിട്ട് നടക്കുന്നതായിട്ട് കാണാൻ പറ്റും. എന്നാൽ ഹൈപ്പർ അസിഡിറ്റി ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ അസിഡിക് മീഡിയം കൂടുതലുള്ള ഭക്ഷണം കഴിക്കാതിരിക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. അവർക്ക് കഴിക്കാവുന്ന ഏറ്റവും നല്ല ഒന്നാണ് കുമ്പളങ്ങ, കുക്കുംബർ, അതായത് വെള്ളരിക്ക, വാട്ടർമെലൺ, ഇത്തരത്തിൽ വാട്ടർ കണ്ടന്റ് കൂടുതലായിട്ടുള്ള ഫുഡ് ഐറ്റംസ് കൂടുതൽ ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും നല്ലതായിട്ടുണ്ടായിരിക്കുക. അതുപോലെ തന്നെ അവർക്ക് ഉപയോഗിക്കാവുന്നതാണ് ഒലീവ് ഓയിലും ഭക്ഷണത്തിൽ ഉപയോഗിക്കുന്നത് വളരെ നല്ലതൊന്നാണ്. അതുപോലെ തന്നെ ബ്രൊക്കോളി, സ്പിനാച്ച്, ലെറ്റ്യൂസ് പോലുള്ള ഭക്ഷണ വെജിറ്റബിൾസും കാര്യങ്ങളും ഈ ഹൈപ്പർ അസിഡിറ്റി ഉള്ള ആൾക്കാർക്ക് ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഹൈപ്പർ അസിഡിറ്റി, ഹൈപ്പോ അസിഡിറ്റി എന്നുള്ളതിൽ നമുക്ക് പറയാനുള്ളത്. ഏകദേശം നിങ്ങൾക്ക് കാര്യങ്ങൾ വ്യക്തമായിട്ടുണ്ടായിരിക്കും എന്നുള്ളത് ഞാൻ വിചാരിക്കുന്നു. എന്തൊക്കെ ഭക്ഷണങ്ങളാണ് എന്നുള്ളതും ശ്രദ്ധിക്കുക. ഇനി കൂടുതൽ ഡൗട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഡോക്ടറുടെ കൺസൾട്ടേഷനും കൂടെ എടുത്തിട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ ഉചിതം. പിന്നെ ഹൈപ്പർ അസിഡിറ്റി ഉള്ള ആൾക്കാർക്ക് വീട്ടിൽ ചെയ്യാവുന്ന മറ്റൊരു ട്രിക്ക്, അത് അല്ലെങ്കിൽ ചെറിയൊരു പൊടിക്കൈ ആണ്. ഇവർക്ക് പൊതുവെ എച്ച് പൈലോറി ബാക്ടീരിയയുടെ ഇൻഫെക്ഷൻ കൂടുതലായിട്ട് കാണാറുണ്ട്. അത്തരക്കാർക്ക് ചെയ്യാൻ പറ്റിയൊരു ടിപ്പാണ് പ്രോബയോട്ടിക്കുകൾ അല്ലെങ്കിൽ തൈര് കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉപയോഗിക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ കരിഞ്ജീരകം നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തതിന് ശേഷം വെള്ളത്തിലോ അല്ലെങ്കിൽ തൈരിലോ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഡെയിലി കഴിക്കാവുന്നതാണ്. ഈ കരിഞ്ജീരകത്തിൻ്റെ പ്രോപ്പർട്ടി നമ്മുടെ എച്ച് പൈലോറി ബാക്ടീരിയയുടെ ഇൻഫെക്ഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതും കൂടി ഒന്നാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് കൺസൾട്ടേഷനോ അല്ലെങ്കിൽ ഡൗട്ടുകളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കമൻറ്റ് ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ എന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എൻ്റെ നമ്പർ ഇവിടെ താഴെ കൊടുക്കുന്നുണ്ട്. ഞാൻ Doctor Shreya S Madhavan, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.